താമരക്കുളം ഗ്രാമത്തിന് പ്രകൃതിയൊരുക്കിയ ദൃശ്യവിസ്മയ കാഴ്ചയാണ് ഇരപ്പൻപാറ വെള്ളച്ചാട്ടം. മഴക്കാലമായതോടെ പ്രകൃതിയൊരുക്കിയ വെള്ളച്ചാട്ടം കാണാൻ നിരവധി ആളുകളാണ് എത്തിച്ചേരുന്നത്. ആലപ്പുഴ ജില്ലയുടെ തെക്ക് കിഴക്കായുള്ള താമരക്കുളം ഗ്രാമത്തിലാണ് പ്രകൃതി കനിഞ്ഞു നൽകിയ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. താമരക്കുളം ഓച്ചിറ റോഡരികിൽ താമരക്കുളം ജംഗ്ഷന് പടിഞ്ഞാറുമാറിയാണ് വെള്ളച്ചാട്ടമുള്ളത്. മഴക്കാലമെത്തുമ്പോഴാണ് ഇരപ്പൻപാറ വെള്ളച്ചാട്ടം കൂടുതൽ മനോഹരമാകുന്നത്. വെള്ളം പാറയിൽ തട്ടിച്ചിതറുന്ന ശബ്ദം കിലോമീറ്ററുകൾക്കകലെ വരെ കേൾക്കാമെന്നതിനാലാണ് ഇവിടം ഇരപ്പൻപാറ എന്നറിയപ്പെടാൻ കാരണം. താമരക്കുളം ജംഗ്ഷന് തൊട്ടടുത്താണ് ഇരപ്പൻപാറ വെള്ളച്ചാട്ടം. ഓച്ചിറയിലേക്കുള്ള റോഡരികിൽ പ്രകൃതിയുടെ വരദാനമായി നിൽക്കുന്ന ഈ നല്ല കാഴ്ച കാണാൻ ധാരാളം ആളുകൾ എത്താറുണ്ട്. ഗ്രാമീണ ടൂറിസ്റ്റ് കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുന്ന പ്രദേശമാണ് താമരക്കുളം. News bureau, Charummood.